ഹായ് ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു സ്ലീവ് എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്യുന്നതെന്നാണ്. അപ്പം എൻ്റെ കയ്യിലുള്ള കട്ടിങ്ങിൻ്റെ ഇത് ചെസ്റ്റ് അളവ് 36 ഉള്ള സ്ലീവാണ് എനിക്ക് കട്ട് ചെയ്യേണ്ടത്. അപ്പം ഈ 36 അളവുള്ള സ്ലീവ് കട്ട് ചെയ്യുന്നതിനുള്ള മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ 36 എന്നുള്ളത് 40 ആയിക്കോട്ടെ, 48 ആയിക്കോട്ടെ, 44 ആയിക്കോട്ടെ, 42 ആയിക്കോട്ടെ, 38 ആയിക്കോട്ടെ, 32 ആയിക്കോട്ടെ, എത്ര തന്നെ ആയിക്കോട്ടെ, എത്ര തന്നെ ആയാലും ഈ ഇക്വേഷൻ സെയിം ആണ്. ഈ ഇക്വേഷൻ ഓർത്ത് വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നന്നായിട്ട് പെർഫെക്റ്റായിട്ട് വെട്ടാൻ പറ്റൂ. അപ്പോൾ ഇക്വേഷൻസാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ആ സ്ലീവിൻ്റെ ഷേപ്പാണ്. നമുക്ക് രണ്ട് ഇക്വേഷൻസ് ഉള്ളതിൽ ഒന്നാമത്തത് വേണ്ടത് സ്ലീവിൻ്റെ ഷേപ്പാണ്. അപ്പോൾ ആ സ്ലീവിൻ്റെ ഷേപ്പ് എങ്ങനെയാണ് കണ്ടെത്തുന്നതെന്നാണ് നമ്മൾ ഇപ്പോൾ പറയാൻ പോകുന്നത്. ആ സ്ലീവിൻ്റെ ഷേപ്പിൻ്റെ ഇക്വേഷനാണ് പറയാൻ പോകുന്നത്. ചെസ്റ്റ് അളവേ ഭാഗം 10-ൽ 1, അതായത് ചെസ്റ്റ് അളവ് എത്രയാണോ അതിൻ്റെ 10-ൽ 1 ഭാഗം ആണ് ഈ സ്ലീവിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത്. ഇപ്പം ഇതിൻ്റെ കണക്ക് വെച്ച് എങ്ങനെ വരും? 36 ഭാഗം 10-ൽ 1, അപ്പം is equal to 3.6, 3.6. അപ്പം 36 ചെസ്റ്റ് അളവുള്ള ഒരാളിൻ്റെ സ്ലീവിൻ്റെ ഷേപ്പാണ് 3.6. ചെസ്റ്റ് അളവ് 36, 36 ഭാഗം 10-ൽ 1 ഈക്വൽ 3.6. ഇതിപ്പം നമ്മുടെ സ്ലീവിൻ്റെ ഷേപ്പ് കിട്ടി. ഈ ഷേപ്പ് കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ നമ്മളുടെ സ്ലീവിൻ്റെ ഒരു വശം തൂങ്ങി താഴോട്ട് കിടക്കും. അതാണ് ഇതിൻ്റെ വരുന്ന ഒരു ദോഷം. ഇനി രണ്ടാമത്തെ ഇക്വേഷൻ ആം ഹോൾ പോയിൻ്റ് കണ്ടെത്തുക എന്നുള്ളതാണ് രണ്ടാമത്തത്. അപ്പോൾ ആം ഹോൾ പോയിൻ്റ്, ഈ ആം ഹോൾ പോയിൻ്റ് തെറ്റിപ്പോയാൽ നമ്മളുടെ ഷോൾഡർ ഊരിപ്പോകും. ഒരിക്കലും ഷോൾഡർ പെർഫെക്റ്റായിട്ട് ഇരിക്കത്തില്ല. അതും ചെസ്റ്റ് അളവേ ഭാഗം 1/4, ചെസ്റ്റ് അളവിൻ്റെ 1/4 ആം ഹോൾ പോയിൻ്റ്. ആ ആം ഹോൾ കിട്ടുന്ന പോയിൻറ്റിനകത്തുനിന്ന് -1 ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് കറക്റ്റ് ആം ഹോൾ പോയിൻ്റ്. അതായത് 36 ഭാഗം 1/4 is equal to 9, 9 minus 1, 9 minus 1 is equal to 8. നമ്മൾ സ്ലീവിൻ്റെ അപ്പോൾ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ആ അളവ് വെച്ച് സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യാവുന്നതാണ്. എനിക്ക് 10 ഇഞ്ച് ലെങ്ത്തുള്ള ഒരു സ്ലീവാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ 11 ഇഞ്ച് എടുക്കുന്നു. കാരണം ഒരു ഇഞ്ച് തയ്യൽ മേളത്തെ തയ്യൽ തുമ്പിനും താഴെ ലൈനിങ് ആയതുകൊണ്ട് ലൈനിങ് മടക്കി അടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ 11 ഇഞ്ച് എടുത്തത്. ഇനി ഞാൻ മുമ്പേ പറഞ്ഞു തന്ന ആ സ്ലീവിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ 3.6, അത് നമ്മൾ എങ്ങനെയാണ് ഇതിൽ അടയാളപ്പെടുത്തുന്നതെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ടേപ്പ് മേളിൽ നിന്ന് താഴേക്ക് പിടിക്കുക.
അതാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? 3.5, അത് 5 കഴിഞ്ഞുള്ളിടത്ത് 3.6, അതായത് 3.5-ന്റെ തൊട്ടപ്പുറത്തൊരു ചെറിയ വര കാണത്തില്ലേ, ആ ഒരു ചെറിയ വരയുടെ അവിടെ നമ്മൾ സ്കെയിൽ വെച്ചിട്ട് ഇതാണിങ്ങനെ സ്ട്രെയിറ്റായിട്ട് വരയ്ക്കുക. അപ്പം നമ്മുടെ സ്ലീവിന്റെ ഷേപ്പ് കിട്ടി. ഇനി അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് ആം ഹോൾ പോയിൻ്റാണ്. അത് നമുക്ക് എത്രയാണ് കിട്ടിയിരിക്കുന്നത്? 8. അണ്ട ടേപ്പ് ഇങ്ങനെ ചായ്ച്ച് പിടിക്കുക. ചായ്ച്ച് പിടിച്ചിട്ട് ആ 8-ന്റെ അവിടെ ഒരു വര കൊടുക്കുക. 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. അതിനുശേഷം താഴെ നമുക്ക് 5 5.5 6 എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇനി വണ്ണത്തിനനുസരിച്ച് അവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് അവിടെ 1.5 ഇഞ്ച് ഇതേപോലെ തന്നെ തയ്യൽ തുമ്പ് ഇടുക. എന്നിട്ട് ആ രണ്ട് ജോയിൻറ്റുകളെ തമ്മിൽ യോജിപ്പിക്കുക. അപ്പം ഞാനിതെപ്പോഴും ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ നിങ്ങളെ വര 10-ന്റെ ഇഞ്ചിന്റെ അവിടെ വര കാണിക്കാഞ്ഞ കേട്ടോ, സോറി കേട്ടോ. ഞങ്ങളിങ്ങനെ എപ്പോഴും ഞാൻ ഒരു തയ്യക്കടയിലാണ്, അപ്പോൾ എനിക്ക് തയ്ക്കാൻ കിട്ടുന്നതനുസരിച്ച് ഞാനിങ്ങനെ നിങ്ങളെ കാണിച്ചു തരുവാ. അപ്പോൾ അതാണ്ട് അവിടെ ഞാൻ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. ഇനി ആ സ്കെയിൽ വെച്ച് നമ്മൾ വരച്ചിടുന്നു. നമ്മളത് സ്കെയിൽ വെച്ച് ഇങ്ങനെ വരയ്ക്കുക. അന്നേരം നമ്മുടെ തയ്യൽ തുമ്പും നമുക്ക് കിട്ടേണ്ടത് ഇതുമെല്ലാം നമുക്ക് വ്യക്തമായിട്ട് വരയ്ക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഇനി ആം ഹോൾ പോയിൻ്റാണ് കണ്ടുപിടിക്കാൻ പോകുന്നത്. നമ്മളത് ഓൾറെഡി ആ ഫസ്റ്റ് 8-ന്റെ അവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ സ്കെയിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് അവിടോട്ടൊന്ന് വരച്ച് ഒന്ന് ഡോട്ടിട്ട് വെച്ചാൽ മതി. അതിനുശേഷം ദാണ്ടെ മുകളിൽ നിന്ന് ഒരു 2 ഇഞ്ച് 1.5 ഇഞ്ച് 2 ഇഞ്ചൊക്കെ വിട്ടാൽ മതി കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഒരു കർവ് വരയ്ക്കുക. വളരെ ചെറുതായിട്ടൊരു കർവ് വരയ്ക്കുക. അപ്പോൾ നമ്മുടെ സ്ലീവ് പെർഫെക്റ്റായിട്ട് വെട്ടിക്കഴിഞ്ഞു, വരച്ച് കഴിഞ്ഞു, സോറി വരച്ച് കഴിഞ്ഞു. വരച്ച് ഇനിയിപ്പോൾ ആ ഷേപ്പൊക്കെ വേണമെങ്കിൽ നമുക്ക് ആ ആം ഹോൾ കർവ് വെച്ചൊക്കെ വെട്ടാൻ പറ്റും. എന്നിട്ട് അതിന്റെ തുമ്പലുണ്ടായിരുന്നു നമ്മൾ സ്ട്രെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരുന്നത് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് കളയുന്നു. അതിനുശേഷം നമ്മൾ മുകളിൽ നിന്ന് കറക്റ്റായിട്ട് ദാണ്ടെ നമ്മൾ വരച്ചിട്ടേക്കുന്ന അവിടെ കൂടി താഴോട്ട് വെട്ടി നമ്മളുടെ കറക്റ്റ് പോയിന്റിലെത്തി നിൽക്കുന്നു. അതിനുശേഷം നമ്മൾ ആ സ്ലീവ് അലവൻസ് കൊടുത്തേക്കുന്നുണ്ടല്ലോ തയ്യൽ തുമ്പ്, അതായത് കറക്റ്റ് പോയിന്റിൽ നമ്മളുടെ കൈക്കുഴി ജോയിൻ്റ് ആവുന്ന ആ സ്ഥലത്ത് നമ്മൾ കത്രിക വെച്ചൊരു പോയിൻ്റ് ഇട്ട് കൊടുക്കണം. അതായത് ആ പോയിൻറ്റിന്റെ അവിടെ ആയിരിക്കണം നമ്മൾ നമ്മളുടെ ഫസ്റ്റ് അളവ് ഷേപ്പ് കൊണ്ടുവന്ന് നിർത്താൻ. അപ്പം പെർഫെക്റ്റ് ആയിരിക്കും. പിന്നെ ഇതിനകത്ത് ഫ്രണ്ടും ബാക്കും എങ്ങനെയാണ്, അതായത് ഫ്രണ്ട് വശം നമ്മൾ കുഴിച്ചാണല്ലോ വെട്ടുന്നത്. ബ്ലൗസിനും ചുരിദാറിനും എല്ലാം നമ്മൾ ഫ്രണ്ട് വശം കുഴിച്ചാണ് വെട്ടുന്നത്. അപ്പം ഇത് പെട്ടെന്നൊരു ട്രിക്കാണേ. ഇത് അത്യാവശ്യം നിങ്ങൾക്ക് വല്ലാതെ വെട്ടാനറിയാൻ വയ്യാത്തവരാണെങ്കിൽ ഇതാണ്ട് ആ തയ്യൽ തുമ്പിന്റെ അവിടെ ഉണ്ടല്ലോ നമ്മുടെ ആ പോയിൻറ്റ്, ജസ്റ്റ് നമ്മുടെ ആ ഷേപ്പ് പോയിൻറ്റിന്റെ അവിടെ കൊണ്ടുവന്ന് മറ്റേ വശം കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കുക.
അതിനുശേഷം നമ്മൾ ചോക്ക് വെച്ച് ആണ്ടെ അത്രയും ഭാഗം അടയാളപ്പെടുത്തുക. എന്നിട്ട് അത് താണ്ടെ ഇങ്ങനെ വെട്ടിക്കൊടുക്കുക. വെട്ടിക്കൊടുക്കുമ്പോൾ ഫ്രണ്ടും ബാക്കും രണ്ടായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫ്രണ്ട് വശം ഒറ്റയ്ക്ക് കുഴിച്ച് വെട്ടാൻ അറിയാൻ വയ്യാത്തവർക്ക് പറ്റിയൊരു എളുപ്പമുള്ളൊരു മെത്തേഡാണ് ഞാൻ പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളെന്നെ കമൻറ്റിലൂടെ അറിയിക്കുക, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ആ ഫ്രണ്ട് വശം രണ്ടും വരച്ച് വെക്കാമെങ്കിൽ, ഫ്രണ്ടെന്ന് എഴുതി വെക്കാമെങ്കിൽ നമുക്ക് എളുപ്പം മനസ്സിലാവും. അപ്പോൾ okay, tata, bye bye, see you.